ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ ദിവ്യവചനങ്ങളാണ് Sri Sathyasai Vani എന്ന ഗ്രന്ഥങ്ങൾ. ഇതിൽ Sri Sathyasai Vani ഒന്നാം ഭാഗം എഴുതിയിരിക്കുന്നത് ശ്രീ എൻ കസ്തൂരി അവർകളാണ്. മലയാള വിവർത്തനം ശ്രീ മുരളീധരൻ. Sri Sathyasai Vani ഒന്നാം ഭാഗം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ ഗ്രന്ഥപാരായണം. ഈ അധ്യായത്തിന്റെ പേര് സത്യസായി ഗീത ഒന്ന്. ഈ ഒരു പ്രഭാഷണം ഭഗവാൻ ശ്രീ സത്യസായി ബാബ പ്രശാന്തി നിലയത്തിൽ വെച്ച് ഇരുപത്തിയേഴ് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ നടത്തിയതാണ്. സത്യസായി ഗീത ഒന്ന്. തിരുമലാചാർ ഇപ്പോൾ വായിച്ച് വ്യാഖ്യാനിച്ച സത്യസായി ഗീതയിൽ താൻ അനുഭവിച്ചറിഞ്ഞ സത്യം ആയാണ് എന്റെ നാമത്തെ വിവരിച്ചത്. എന്നെ കണ്ടവർ നിരവധിയാണ്, പക്ഷെ എന്റെ പ്രാധാന്യത്തെ അറിഞ്ഞവർ ചുരുക്കം. അതുപോലെ ഗീത കണ്ടവർ, വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്തവർ അസംഖ്യമാണ്. പക്ഷെ അതിന്റെ തത്വം പിടികിട്ടിയവർ ചുരുക്കമാകുന്നു. ഗീത തെലുങ്കിൽ പറയുമ്പോൾ താഗിയാവണം, അതായത് പാനം ചെയ്യണം, കുടിക്കണം എന്നെല്ലാം പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ദ്രിയ പ്രപഞ്ചത്തോട് അനാസക്തമായി വൈരാഗ്യപൂർണനായ ത്യാഗിയായിത്തീരുന്നു. സന്തോഷിപ്പിക്കുകയും ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന കെണിയിലകപ്പെടുത്തി അടിമയാക്കുന്ന രാഗങ്ങളെ കൈവിടിയുക. വൈരാഗ്യം എന്നതുകൊണ്ട് അർത്ഥമാകുന്നത് അതത്രേ. ഗീതയെ സംബന്ധിച്ച് മറ്റൊന്ന്, അത് ജീവിതത്തിലെ ഗൃഹസ്ഥഘട്ടത്തെപ്പറ്റി പറയുന്നില്ല എന്നതാണ്. അത് ജീവിതത്തിന്റെ മൂലാധാരത്തെപ്പറ്റി പറയുന്നു, അല്ലാതെ ജീവിതത്തിലെ ആ ഘട്ടത്തെയോ ഈ ഘട്ടത്തെയോ കുറിച്ചല്ല. പക്ഷെ ജീവിതത്തെയും ജീവിതത്തിലെ അഗാധ പ്രശ്നങ്ങളെക്കുറിച്ചും അത് പറയുന്നു. അതൊരു ഗൃഹസ്ഥനിൽ നിന്നും മറ്റൊരു ഗൃഹസ്ഥനിലേക്ക് ആവർത്തിക്കപ്പെടുന്നു. അതിനാൽ അത് പരിവ്രാജകന്റെ രക്ഷപ്പെടൽ നിർദ്ദേശിക്കുന്നില്ല. അതാണ് ഗീതയിലെയും ഇതിലെയും പാഠം. ഗീത എന്നാൽ ഗീതമെന്നർത്ഥം. ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ മുരളീഗാനം ചെയ്യുന്നു. അവിടുന്ന് യുദ്ധക്കളത്തിലും ഗാനം ചെയ്യുന്നു. രണ്ടിടത്തും വേർപെട്ടു നിൽക്കുന്നതിനോട് എങ്ങും പരന്ന അനന്തതയിൽ വിലയിക്കാനുള്ള ആഹ്വാനമേകുന്നു. അവിടത്തേക്ക് ഭദ്രഭൂമി എന്നതുപോലെ രുദ്രഭൂമിയും ഒന്ന് തന്നെ. ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗാനരൂപേണയുള്ള ഉപദേശം നൽകുന്നതിനും രണ്ടിനും തുല്യസ്ഥാനം നൽകിയിരിക്കുന്നു. പിന്നെ എന്തൊരു ശ്രദ്ധയോടുകൂടി ആവണം അർജുനൻ അത് ശ്രവിച്ചത്. വൃന്ദാവനത്തിൽ മുരളിയുടെ സന്ദേശം ശ്രദ്ധിച്ച ഗോപികമാരുടെ അതേ ഉറച്ച ശ്രദ്ധയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എതിർത്ത് നിൽക്കുന്ന സേനകളെയും സ്വന്തം വിദ്വേഷങ്ങളെയും യുദ്ധത്തിനുള്ള ആവേശത്തെയും വിസ്മരിച്ചുകൊണ്ട് തനിക്ക് ലഭിച്ച ഉപദേശങ്ങളിൽ അദ്ദേഹം മുഴുകി. നിങ്ങളുടേതായ യുദ്ധരംഗമാകുന്ന കുരുക്ഷേത്രത്തിൽ നിങ്ങൾ ഏകാഗ്രത വളർത്തുമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കായുള്ള ഗീത ഭഗവത്ഗീതയോ സായി ഗീതയോ സത്യസായി ഗീതയോ ശ്രവിക്കാം. ഗീത ചൊല്ലിയത് അജ്ഞാന സമ്മോഹം, അജ്ഞാനജന്യമായ മായയെ നീക്കുന്നതിനാണ്. അർജുനെ സംബന്ധിച്ചിടത്തോളം അത് നീക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. സഞ്ജയനെയും ധൃതരാഷ്ട്രനെയും പോലുള്ള സഞ്ജയനെയും ധൃതരാഷ്ട്രനെയും പോലെ അത് ശ്രദ്ധിച്ച മറ്റുള്ളവർക്ക് അതൊരിക്കലും പ്രയോജനപ്പെടില്ല. എന്തെന്നാൽ അവർ തങ്ങളുടേതായ പ്രത്യേക ജ്ഞാനങ്ങളാൽ ബന്ധിതമായിരുന്നു. അപ്പോഴെല്ലാം ധൃതരാഷ്ട്രർ ഇനിയും യുദ്ധം തുടങ്ങാത്തതിലും തന്റെ മക്കളുടെ ശത്രുക്കൾ നശിക്കപ്പെട്ടില്ലല്ലോ എന്നതിലും വേവലാതിപ്പെട്ടുകൊണ്ടിരുന്നു. തന്നിമിത്തം അദ്ദേഹത്തിനത് പ്രയോജനപ്പെട്ടില്ല. അതുകൊണ്ട് ഗീത വളരെ പേർ വായിച്ചു, ചുരുക്കം പേർക്കേ പ്രയോജനപ്പെടുന്നുള്ളൂ. ഗീതയിൽ നിന്നും മെച്ചം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് അർജുനന്റെ വൈരാഗ്യവും ഏകാഗ്രതയും ഉണ്ടായിരിക്കണം. നിർമ്മല ഹൃദയവും നിശ്ചലഭാവവും അത്യാവശ്യമാണ്. അർജുനുണ്ടായിരുന്ന സമ്മോഹം ഞാൻ, എന്റെ എന്ന തോന്നലായിരുന്നു. എത്രയും പൊടുന്നനെ താൻ ഹന്താവാണെന്നും താൻ അതിന് ഉത്തരവാദിയായിരിക്കുമെന്നും അവരെല്ലാം തന്റെ ആചാര്യന്മാരും പ്രായം ചെന്നവരും ബന്ധുക്കളുമാണെന്നും അദ്ദേഹത്തിന് തോന്നാൻ തുടങ്ങി. ഈ മമകാരം പോകേണ്ടതുണ്ട്. അഹത്തെ വെട്ടിമാറ്റണം. എല്ലാ വാക്കുകളും പ്രവൃത്തികളും വിചാരങ്ങളും പ്രഭുവിനായി സമർപ്പിക്കേണ്ടതുണ്ട്. ജീവിക്ക് പ്രകൃതിയുമായി വീണ്ടും ബന്ധിതരാകുന്നതിൽ ആഗ്രഹമില്ലാത്തതിനാൽ പിറന്നു വീണ ഉടൻ കുഞ്ഞു കരയുന്നു. മായയിലേക്ക് വരാൻ അതിന് സമ്മതമല്ല. അതിനെ സയൻസ് വിവരിക്കുന്നത് ആദ്യമായി ശ്വസിക്കുന്നതിനും ശ്വാസഗതി ശുദ്ധമാക്കുന്നതിനുമുള്ള ഒരു പ്രക്രിയ എന്നാണ്. പക്ഷെ അതെന്തിന് കരയണം? ആ പ്രക്രിയ മറ്റു വല്ല വിധേനയോ, അതായത് കുടഞ്ഞോ കുലുക്കിയോ ആരംഭിക്കാമല്ലോ അല്ലേ? കരയുന്ന കുട്ടി പിന്നീട് ഈ ലോകം വിട്ടു പോകുന്നത് പുഞ്ചിരി തൂകിക്കൊണ്ടാവണം. ജീവിതത്തെ അന്ത്യത്തിലാണ് വിലയിരുത്തേണ്ടത്. പ്രേമമാണ് വിത്ത്, ഭക്തി മുളയാണ്, തയ്യാണ്, വിശ്വാസം വളവും, സത്സംഗം മഴയും, ആത്മാർപ്പണം പൂവും, ഐക്യം ഫലവുമാകുന്നു. അതോടെ ഒരാൾ ഈ കൂടുവിട്ടെറിഞ്ഞ് സ്വതന്ത്രനാകണം. ഗീത കർമ്മസന്യാസം, അതായത് ഫലാസക്തി കൂടാതെയുള്ള കർമ്മത്തെ ഉപദേശിക്കുന്നു. സംസാരത്തിലെ പദവിയോട് ബന്ധപ്പെട്ട് കടമകളെ എന്നോണം ചെയ്യേണ്ട കർമ്മങ്ങളുണ്ട്. അവ ഉചിതഭാവത്തോടെ ചെയ്താൽ അത് ബന്ധമറ്റതാകും. ഒരു നാടകത്തിലെ നടന്മാരെ പോലെ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. നിങ്ങൾക്ക് അഭിനയിക്കാനുള്ള ഭാഗത്തോട് വേണ്ടതിലേറെ ആസക്തി കാണിക്കാതെ നിങ്ങളുടെ തനത് വ്യക്തിത്വം കാത്തു സൂക്ഷിക്കുക. ഇപ്പടി വെറുമൊരു നാടകമാണെന്നും പ്രഭു നിങ്ങൾക്ക് അനുവദിച്ചതാണ് നിങ്ങളുടെ ഭാഗമെന്നും ഓർത്ത് നിങ്ങളുടെ ഭാഗം നന്നായി അഭിനയിക്കുക. അതോടെ നിങ്ങളുടെ കർത്തവ്യം തീർന്നു. അവിടുന്നാണ് ഈ നാടകം രൂപപ്പെടുത്തിയതും അവിടുന്നാണ് ആസ്വദിക്കുന്നതും. ആത്മാവ് സമുദ്രവും പ്രകൃതി കാലമറ്റതും അനന്തവുമായ സമുദ്രത്തിലെ വെറുമൊരു അലയും ജീവി ആ അലയിലെ വെറുമൊരു തുള്ളി വെള്ളവുമാണ്. നിങ്ങൾക്ക് അലയെയോ സമുദ്രത്തെയോ വെടിയാനാവില്ല. വെള്ളത്തുള്ളിയുടെ നാമരൂപങ്ങൾ കൈവെടിഞ്ഞ് സമുദ്രത്തോട് ലയിക്കുക മാത്രമാവാം. സമുദ്രത്തിന്റെ അഗാധതയിലേക്ക് നിങ്ങൾ ഒരിക്കൽ കടന്നു ചെന്നാൽ അതപ്പടി അടങ്ങി പ്രശാന്തമായി കാണാം. പ്രക്ഷോഭവും ശബ്ദവും കൂടിക്കുഴച്ചിലും എല്ലാം തന്നെ പുറത്തെ അടുക്കുകളാണ്. അതുപോലെ ഹൃദയത്തിന്റെ അഗാധ തലത്തിൽ ശാന്തി സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ അഭയം പ്രാപിക്കണം.
മൂന്ന് തരക്കാരായ ജനങ്ങളുണ്ട്. മാർദ്ദവപ്പെടുത്തുന്ന ഏത് സ്വാധീനതകൾക്കും ദുഷ്പ്രവേശ്യമായ ഇരുമ്പുണ്ട പോലുള്ള താമസ പ്രകൃതികൾ, ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും സ്വന്തം പ്രകൃതിയിൽ മാറ്റം വരുത്താത്ത രാജസ പ്രകൃതികൾ, മറ്റുള്ളവരുടെ സുഖദുഃഖങ്ങളിലോ പ്രഭുവിന്റെ ലീലാവിലാസങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുമ്പോഴോ വെണ്ണയെപ്പോലെ ഉരുകുന്ന സാത്വിക പ്രകൃതികൾ. അവർ കരുണയുടെ പ്രഭവസ്ഥാനത്തേക്ക്, ഉറവിടത്തേക്ക് ആണ്ടുമുങ്ങുന്ന കുടത്തിലെ ക്രോധലാഭമോഹ സഹിഷ്ണുതകളാകുന്ന ദ്വാരങ്ങളിലൂടെ ശാന്തി സൗഖ്യസന്തോഷങ്ങളാകുന്ന വെള്ളം ചോർന്നുപോയി കുടമൊഴിയുന്നു. കുടം ഉപകരിക്കണമെങ്കിൽ ദ്വാരങ്ങളടച്ച് ചോർച്ച മാറ്റണം. ആശയറ്റ സമയത്താണ് നിങ്ങൾ നിങ്ങളുടെ അഭിമാനവും അഹങ്കാരവും മറന്ന് പ്രഭുവിനെ വിളിക്കുന്നത്. പാണ്ഡവർ ലൗകികമായി എത്രയും കഷ്ടതയിലായിരുന്നതുകൊണ്ട് അവർക്ക് എല്ലായ്പ്പോഴും പ്രാർത്ഥനാഭാവമുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണ്ട എല്ലാ സുഖസൗകര്യങ്ങളും ഞാൻ നൽകിയിരുന്നുവെങ്കിൽ നിങ്ങൾ Puttaparthi യിലേക്ക് വരുമായിരുന്നില്ല. മത്സ്യത്തെ വെള്ളത്തിൽ നിന്നും വേർപെടുത്തുന്ന ഇരയാണ് ക്ലേശങ്ങൾ. കുന്തി തനിക്കും തന്റെ മക്കൾക്കും എല്ലാത്തരം കഷ്ടതകളും തുടർന്നേകണമേ എന്ന് കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. എന്നാൽ അവിടുത്തെ അനുഗ്രഹം അവർക്ക് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുമല്ലോ. ഈ സമീപനത്തെ ആത്മാർപ്പണമെന്ന് തിരുമലാചാർ വിളിച്ചു. പക്ഷെ ആത്മാവ് തന്നെ അവിടുന്നാണ്. അപ്പോൾ അവിടുന്ന് അവിടുത്തേക്ക് സമർപ്പിക്കുന്നു എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? അവിടുത്തെ ചരണങ്ങളിൽ അർപ്പിക്കേണ്ടത് നിങ്ങളുടെ അഹങ്കാരത്തെയാണ്. അഹങ്കാരം വർദ്ധിച്ചുണ്ടാകുന്ന എല്ലാത്തരം അഭിമാനങ്ങളെയും വേറെയാണെന്ന എല്ലാ ബോധത്തെയും എല്ലാ മായമോഹങ്ങളെയും എല്ലാത്തരം ബന്ധങ്ങളെയും സമർപ്പിക്കുക. നിങ്ങളിലുള്ള എല്ലാ ദുർഗുണങ്ങളും എൻ്റെ അരികിലേക്ക് കൊണ്ടുവന്ന് എനിക്കർപ്പിച്ച് എന്നിൽ നിന്ന് പ്രേമത്തെ സ്വീകരിക്കുക. ഒരേ പരമാത്മാവിനാൽ ചലിക്കുന്നതും ചലിക്കപ്പെടുന്നതുമാണ് എല്ലാം തന്നെയും എന്ന സമഭാവന അഭ്യസിക്കുക. ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നും ഓരോ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുമെന്നും എന്തുദ്ദേശത്തോടെ ചെയ്യുമെന്നും പരിശോധിക്കുക. അപ്പോൾ നിങ്ങളുടെ പുരോഗതിയെപ്പറ്റി നിങ്ങൾക്ക് തന്നെ വിധി കൽപ്പിക്കാം. സതുദ്ദേശങ്ങളും സത്കർമ്മങ്ങളും മാത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ആത്മാവാണെന്നത് നിങ്ങൾ മറന്നു. നിങ്ങൾ ആത്മാവാണെന്ന കാര്യം നിങ്ങളിപ്പോൾ ഓർക്കുന്നു. നിങ്ങൾ നേടേണ്ട മൊത്തം പുരോഗതി അതത്രേ. അതെല്ലാം എത്രയും എളുപ്പമാണെന്ന് തോന്നാം, പക്ഷേ ക്ലേശതമങ്ങളിൽ ഒന്നത്രേ അത്. ചെവി കണ്ണിന് എത്രയും അടുത്താണ്, പക്ഷെ അതിന് നേരിട്ട് കാണാൻ ഒരിക്കലും സാധ്യമല്ല. എല്ലായ്പ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു വിദൂഷകൻ ഒരു കൊട്ടാരത്തിലുണ്ടായിരുന്നു. അക്കാരണത്താൽ അയാളെ ഒരു വലിയ ശല്യമായി ഗണിച്ചു വന്നു. അയാളിൽ നിന്നും രക്ഷപ്പെടാൻ രാജാവ് ചോദ്യമേ പാടില്ല എന്ന ഒരു ബോർഡ് വെച്ചു. പക്ഷേ രാജാവ് മരണവേളയിൽ അയാളെ അരികിൽ വിളിച്ചു പറഞ്ഞു, ഞാൻ പോകുന്നു. വിദൂഷകൻ ധൃതിയോടെ ചോദിച്ചു, ഞാൻ രാജകീയ രഥത്തിന് കൽപ്പിക്കട്ടെയോ? ആനയും അമ്പാരിയും കൊണ്ടുവരട്ടെയോ? കുതിരക്കോപ്പുകൾ അണിഞ്ഞ് പൂർണ്ണമായി ചമയിച്ച രാജകീയ അശ്വത്തെ കൊണ്ടുവരട്ടെയോ? അതോ പല്ലക്കോ? അങ്ങ് എത്ര അകലത്തേക്കാണ് പോകുന്നത്? എവിടെയാണ് ആ സ്ഥലം? അങ്ങ് എത്ര കാലം അവിടെ കൂടും? ആ വിദൂഷകൻ വലിയ ജ്ഞാനിയായിരുന്നു. അയാൾക്ക് ചോദ്യങ്ങൾ അറിയാമായിരുന്നു, ഉത്തരങ്ങൾ അറിവില്ലെങ്കിലും. രാജാവിനും അറിയില്ലായിരുന്നു. പക്ഷെ ഉത്തരം അറിഞ്ഞാലേ നിങ്ങൾക്ക് പരീക്ഷ ജയിക്കാനാവൂ.
ഉത്തരങ്ങൾ അന്വേഷിക്കാൻ ഗീത നിങ്ങളെ പ്രേരിപ്പിക്കുന്നു. അവയെ അനുഭവവേദ്യമാക്കാൻ നിങ്ങളെ അനുനയിക്കുന്നു. അത് ചിത്തനിയന്ത്രണത്തിന്, മനസ്സിന്റെ അസ്വസ്ഥതകൾ നിരോധിക്കുന്നതിന് നിങ്ങളെ സഹായിക്കുന്നു. അത് മായാമോഹത്തെ നശിപ്പിക്കുന്നു. അത് സത്യമായ ജ്ഞാനത്തെ വർദ്ധിപ്പിക്കുന്നു. അത് പ്രഭുവിന്റെ ജ്യോതിസിനെ കാണാൻ സഹായിച്ച് നിങ്ങളുടെ വിശ്വാസത്തെ രൂഢമൂലമാക്കുന്നു. നിങ്ങൾ ഒരു നിമിഷത്തിൽ എല്ലാം ബാബ ചെയ്യുന്നു, എന്നാൽ ഞാനോ വെറുമൊരു ഉപകരണം എന്നും പറയുന്നു. അടുത്ത നിമിഷം ദേ നാവ് പറയുന്നു, ഞാൻ ഇത് ചെയ്തു, ഞാൻ അത് ചെയ്തു, എനിക്ക് വേണ്ടി സ്വാമി ഇത് ചെയ്തില്ല. നിങ്ങൾ തെറ്റിലേക്ക് ഒരിക്കലും വഴുതിയില്ലെങ്കിൽ അപ്പോൾ അവിടുത്തെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമെന്ന് നിങ്ങൾക്കുറപ്പിക്കാം. എല്ലാ ഹൃദയങ്ങളും അവിടുത്തെ സ്വത്താണ്, എല്ലാം അവിടുത്തെ അധികാരത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഒരു ജമീന്ദാർ മുഴുവൻ പ്രദേശവും തൻ്റേതാണെങ്കിലും വൃത്തിയുള്ള ഒരിടത്ത് മാത്രം ഇരിക്കുന്നത് പോലെ ഹൃദയം പവിത്രമാക്കിയെങ്കിൽ മാത്രമേ പ്രഭു സ്വയം ഉപവിഷ്ടനാകൂ. പ്രഭു അരുൾ ചെയ്തിട്ടുണ്ട്, മദ്ഭക്ത എത്ര ഗായന്തേ തത്ര തിഷ്ഠതി നാരദ, തത്ര തിഷ്ഠന്തി നാരദ. നാരദ, എന്റെ ഭക്തന്മാർ എന്നെ എവിടെ കീർത്തിക്കുന്നുവോ അവിടെ ഞാൻ മരുവുന്നു എന്ന്. കഴിഞ്ഞ തലമുറകളിലെ ജനങ്ങളെക്കാൾ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയട്ടെ. പൂർവ്വജന്മാന്തരങ്ങളിൽ ആർജിച്ച നേട്ടങ്ങളാണ് നിങ്ങൾക്ക് ഈ ഭാഗ്യം നൽകിയത്. നിങ്ങൾക്കെന്നെ ലഭിച്ചിരിക്കുന്നു. ഇനി നിങ്ങളുടെ ഭാഗ്യാതിരേകം കൊണ്ട് ലഭിച്ച ഈ ബന്ധത്തെ വികസിപ്പിച്ചെടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. നാലഞ്ച് കൊല്ലങ്ങൾക്കകം യോഗികളും മുനിമാരും മഹർഷിമാരും ഇവിടെ തിങ്ങിക്കൂടുന്നതായും എന്നോട് പ്രശ്നങ്ങൾ ഉണർത്തി പരിഹാരം തേടുന്നതിനും എന്നെ സമീപിക്കുന്നതിനും നേരിൽ സംസാരിക്കുന്നതിനും ഇപ്പോൾ ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതാവുന്നതും നിങ്ങൾക്ക് കാണുമാറാകും. അതുകൊണ്ട് താമരയ്ക്ക് ചുറ്റും കൂടിയ തവളകളെ പോലെ ആകരുത്, തേനീച്ചകളെ പോലെ ആവുക. വാഴക്കുലയും മാങ്ങയും പഴുത്തു മധുരിക്കുന്നതിന് പച്ചയിൽ തന്നെ വൈക്കോലിലോ ഉണക്കപ്പുല്ലിലോ പുകവെച്ചോ ചൂടാക്കുന്നു. നിങ്ങൾക്ക് സ്വയം പക്വത വന്ന് മധുരിക്കുന്നതിനും രുചിപ്രദമാകുന്നതിനും ഈശ്വരധ്യാനം ശരിയായ ചൂടേകുന്നു. ലോകക്ഷേമത്തിന് വളർത്തേണ്ട ഏഴ് കാര്യങ്ങളുണ്ട്. പശു, ഈശ്വരാഭിമുഖമുള്ളവർ അഥവാ ബ്രാഹ്മണർ, വേദങ്ങൾ, ചാരിത്രം, സത്യം, അനാസക്തി, ധർമ്മം ഇവയത്രേ അവ. ഇവയെല്ലാം അതിവേഗം ക്ഷയിച്ചു വരുന്നു. അവയെ വീണ്ടും അവയുടെ പ്രാക്തന പവിത്രതയിൽ പ്രതിഷ്ഠിക്കേണ്ടതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ സത്യസായി ഗീത ചില ഭക്തന്മാർ രചിച്ചതാണെന്നും ഇവിടെ അത് വായിച്ച് അദ്ദേഹം വിശദീകരിക്കുകയാണെന്നും കരുതേണ്ട. അദ്ദേഹം പറഞ്ഞ പോലെ ഞാനാണ് അതിന്റെ പ്രചോദകൻ. നിങ്ങൾക്കുപകരിക്കുന്നതിനു വേണ്ടി അദ്ദേഹം എൻ്റെ ഉപദേശങ്ങൾ സംക്ഷേപിച്ചതാണ്. ഏകസത്യം വിമലമചലം എന്ന് പറയുന്നു. സത്യം ഒന്നേയുള്ളൂ, അത് പവിത്രവും കുലുക്കമറ്റതുമാണ്. തിരുമലാചാർ തന്റെ പാത്രത്തിൽ സംഭരിച്ച് അത് നിങ്ങൾക്ക് തരുന്നു. തീർച്ചയായും ഒരാൾക്കും പ്രഭുവിന്റെ നിഗൂഢത വെളിപ്പെടുത്താൻ ആവില്ല.
ദശരഥനോട് അദ്ദേഹത്തിന്റെ രണ്ട് പുത്രന്മാരെയും അവർ ഈശ്വര അവതാരങ്ങളാണെന്ന് സ്തുതിച്ച് ആവശ്യപ്പെട്ട വിശ്വാമിത്രൻ പോലും പിന്നീട് ആ സത്യം മറന്ന് അവർ സാധാരണ ശിഷ്യന്മാരാണെന്ന നിലയ്ക്ക് അവർക്ക് മന്ത്രങ്ങൾ പഠിപ്പിക്കാൻ ധൈര്യപ്പെട്ടു. അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകിയ പ്രഭു തന്റെ ശിഷ്യനാണല്ലോ എന്ന് അഭിമാനിക്കുക പോലും ചെയ്തു. ആധ്യാത്മിക രംഗത്ത് അഹങ്കാരമാണ് ഏറ്റവും ഹീനമായ പാപം. നിങ്ങൾ ഹരിയുടെ ഭക്തനാണെന്ന വിചാരത്തിന് അടിമപ്പെടുകയാണെങ്കിൽ അവിടുന്ന് നിങ്ങളെ ഹരിക്കുമെന്ന് ഓർത്തോളൂ. ശരണാഗതി ലക്ഷ്മണന്റെ സമീപനം പോലെ ആകണം. ശ്രീരാമൻ പറഞ്ഞു, സീതയെ കൂടി കാട്ടിൽ വിട്ടുപോരുക. പൂർണമായ അനുസരണം, അവിടെ എന്തിന് എന്ന ചോദ്യമില്ല. അതാണ് ലക്ഷ്മണൻ, അതാണ് ശരണാഗതി. മറ്റെല്ലാം ശ്രീരാമന്റെ ശരഗതിക്കനുസരിച്ച് മാത്രം. അതാണ് യഥാർത്ഥ ഗീത. ശരണാഗതിയിലൂടെ ഈ പാഠം വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, ധർമ്മപഥത്തിലൂടെ നടത്തുന്നു, വ്യാമോഹ ജ്ഞാനങ്ങളിൽ നിന്ന് വ്യാമോഹാജ്ഞാനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നു, ചിത്തവൃത്തിയെ പവിത്രമാക്കുന്നു. അവിടുന്ന് ആത്മാവാണെന്നും നിങ്ങളും അതേ ആത്മാവാണെന്നും അറിയുന്നു. ജയ് ശ്രീരാം.